ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ഒരു ഈവനിങ് റുട്ടീനാണ്. ഞാൻ എന്നും എൻ്റെ വീട്ടിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് വീട് ഫുള്ള് തൂത്തുവാരും. അപ്പോൾ ആദ്യം ചൂലൊക്കെ എടുത്തുകൊണ്ട് വന്ന് സിറ്റ് ഔട്ട് തൂത്തു, മുകളിലത്തെ നില ഫുള്ള് തൂത്തിറക്കി, എന്നിട്ട് താഴത്തെ റൂമൊക്കെ തൂത്തു. അത് കഴിഞ്ഞിട്ട് നേരെ ബേക്ക് അടുക്കള തൂത്ത് അങ്ങ് മുറ്റത്തിറക്കി. അത് കഴിഞ്ഞിട്ട് മാറ്റൊക്കെ എടുത്ത് വിരിച്ച് വിരിച്ച് കഴിഞ്ഞിട്ട് ബേക്ക് ഡോറൊക്കെ അടച്ചിട്ട് ഞാൻ നേരെ മുറ്റത്തോട്ടിറങ്ങും. മുറ്റത്തോട്ട് ഇറങ്ങിയിട്ട് ഞാൻ കുറച്ച് മുറ്റമേ ഉള്ളൂ തൂക്കാനായിട്ട്. അപ്പോൾ വീടിൻ്റെ മൂന്ന് സൈഡ് തൂക്കേണ്ടി, ഒരു സൈഡിൽ കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ തൂത്ത് ഫ്രണ്ട് മുറ്റം തൂക്കാൻ വന്നപ്പോൾ അവിടെ മാറ്റ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് വിരിച്ച്, അപ്പോൾ ഓസ് ഞാൻ എന്തോ ആവശ്യത്തിന് എടുത്തിട്ട് ഞാനത് അവിടെ ഇട്ടിരുന്നു, തിരിച്ച് കൊണ്ട് വെച്ചില്ല. പിന്നെ അതൊക്കെ കൊണ്ട് വെച്ച് മൊത്തം തൂത്ത് വാരി കത്തിക്കുന്നിടത്ത് കൊണ്ട് കൂട്ടി. അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ റോഡ് ഫുള്ള് പുല്ല്. ഞങ്ങൾക്ക് ഈ ഒരു സൈഡേ ഉള്ളൂ പുല്ല്, വീട് ഫുള്ള് ഇൻ്റർലോക്കാണ്. അങ്ങനെ ഞാൻ പോയി നമ്മട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അത് വെച്ച് ചെത്തി പറിക്കാൻ നോക്കി. അപ്പോൾ എവിടെ നടക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. പിന്നെ ഞാൻ അവിടെ കുത്തിയിരുന്ന് ഫുള്ള് പറിച്ച്. അപ്പോൾ ഒരുപാടൊന്നും പറ്റിയില്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ആ ബെറ്ററാണ് എന്ന രീതിയിൽ ഞാൻ പുല്ലൊക്കെ പറിച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അത് പറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നല്ല തളർന്ന്. പിന്നെ പോയി കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ കഴുകിയ തുണി കുറച്ച് മടക്കി വെച്ചില്ല, അവിടെ കൊണ്ടിട്ടിരുന്നു. അങ്ങനെ അതെല്ലാം എടുത്ത് കൊണ്ടുപോയി മടക്കി വെച്ച്. എന്നിട്ട് ഞാൻ നേരെ കുളിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് കുളിച്ചിറങ്ങി. കുളിച്ചിറങ്ങിയപ്പോൾ ഇപ്പോൾ കുറച്ച് സ്കിൻ കെയർ ആവാമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് മോയ്സ്ചറൈസറും കുറച്ച് ലിപ് ബാമും ഒക്കെ ഇട്ട്, അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ കണ്ണാടിയിൽ നോക്കിയൊക്കെ ഇരുന്നു. എന്നിട്ട് നേരെ ഞാൻ താഴെ ഇറങ്ങി വന്ന് വിളക്ക് തേക്കാൻ പോയി. അപ്പോൾ ഇപ്പോൾ ഇന്ന് എന്നും ഉള്ളതിനെക്കാട്ടി എക്സ്ട്രാ ഞാൻ ഒരു ജോലി ചെയ്തു. അപ്പോഴത്തേക്ക് എനിക്ക് സമയം താമസിച്ച്, അപ്പോൾ വിളക്ക് കത്തിക്കാറായി. അങ്ങനെ ഓടിപ്പോയി ഞാൻ വിളക്കൊക്കെ തേച്ച് വെച്ച്, എന്നിട്ട് തറ തുടച്ച്, സിറ്റ് ഔട്ട് മാത്രമേ തുടയ്ക്കുള്ളൂ, അകമൊന്നും എന്നും തുടയ്ക്കത്തില്ല. അപ്പോൾ സിറ്റ് ഔട്ട് തുടച്ച്, സിറ്റ് ഔട്ടൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ പൂവില്ല. പൂവില്ലാത്തതുകൊണ്ട് റോഡ് സൈഡിൽ ഒരു ചെമ്പരത്തിയുണ്ട്. അപ്പോൾ അതിൽ നിറച്ചും പൂവുണ്ട്. അപ്പോൾ നേരെ അത് പോയി പറിച്ചുകൊണ്ടൊക്കെ വന്ന് ചെമ്പരത്തിയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് വിളക്കിൽ വെച്ച്, പിന്നെ പോയി എണ്ണയും തിരിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് നേരെ വിളക്ക് കത്തിച്ച്, അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് കുറച്ച് നേരം പ്രാർത്ഥിച്ച്, എന്നിട്ട് ഫ്രണ്ടിലെയും റോഡ് സൈഡിലൊക്കെ ഉള്ള ലൈറ്റൊക്കെ ഇട്ട്, എന്നിട്ട് ഞാൻ പോയി ഒരു ചൂട് കട്ടനൊക്കെ ഇട്ടുകൊണ്ട് വന്ന് സിറ്റ് ഔട്ടിരുന്നു. ഈ സമയത്താണ് ഞാൻ എൻ്റെ ചേട്ടനെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. ഞങ്ങൾ വിളക്ക് കത്തിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം ഒരു കട്ടനൊക്കെ ഇട്ടിരുന്ന് കുറേ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അങ്ങനെ ചേട്ടൻ്റെ കാര്യമൊക്കെ ഞാൻ കുറേ നേരം അവിടെ ഇരുന്ന് ആലോചിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഈവനിങ് ചെയ്യുന്ന എൻ്റെ Evening Routine. അപ്പോൾ അടുത്ത വീഡിയോ പിന്നെയും കാണാം. ടാറ്റാ.